ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പുളിയറക്കോണത്താണ് കേട്ടോ. നമ്മുടെ വട്ടിയൂർക്കാവ് നിന്ന് പുളിയറക്കോണം പോകുന്ന ജംഗ്ഷൻ കുറച്ച് ദൂരം വരുമ്പം തന്നെ അവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ വരുമ്പോൾ പുളിമൂട് എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി അകത്തേക്ക് ഒരു 500 മീറ്റർ വരുമ്പോൾ ദാ ഈ കാണുന്ന നല്ല അടിപൊളിയായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്ത നല്ല ഡിസൈനിങ് വർക്കൊക്കെ ചെയ്ത വീട് വിൽപ്പനയ്ക്കുണ്ട്. നല്ല ലുക്കാണ് കേട്ടോ. വീടിനകത്ത് കയറുമ്പോൾ ആംബിയൻസൊക്കെ അടിപൊളിയാണ്. ഈ വീട് നിങ്ങൾക്ക് വെറും 50 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. ബഡ്ജറ്റ് റേറ്റിന്, അതായത് തിരുവനന്തപുരം സിറ്റിയോടടുത്ത് 50 ലക്ഷം രൂപ ബഡ്ജറ്റിലൊക്കെ ചോദിക്കുന്ന ഒത്തിരിയധികം പേരുണ്ട്. അങ്ങനെയുള്ളൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ചൂടപ്പം പോലെ പെട്ടെന്ന് വിറ്റ് പോകും കേട്ടോ. അത്രയ്ക്ക് നീറ്റായിട്ട് ചെയ്തിട്ടുള്ള വീടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് അതിനകത്തേക്ക് പോകാം. ദേ മുൻവശത്ത് നോക്കുമ്പോഴത്തേക്കും നമുക്ക് 2 ഗേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നീക്ക് ഗേറ്റും അല്ലാണ്ട് തുറന്ന് കയറാവുന്നൊരു ഗേറ്റും ഉണ്ട്. കാർ പാർക്കിങ്ങിന് നമുക്ക് ഈ ഒരു ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ കാറ് പാർക്ക് ചെയ്യാം. അത് പോയിട്ട് ദാ ഇത് വന്നിട്ട് റോഡ് എൻഡാണ് കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ റോഡ് എൻഡാണ്. ദേ ഇപ്പുറത്തെ സൈഡിലും സെയിം ബിൽഡറിൻ്റെ തന്നെ ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഗേറ്റ് ഏകദേശം ദാ ഈ ഭാഗത്തായിട്ടായിരിക്കും വരാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗസ്റ്റിൻ്റെ കാർ പാർക്കിങ്ങിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു വണ്ടി അത്യാവശ്യം കൊണ്ടുവന്ന് പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലോ ഈ ഒരു സ്പേസ് ഉപയോഗിക്കാം. ഇപ്പം നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നില്ലേ, ഈ എൻഡ് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ മുന്നിലത്തെ റോഡിൻ്റെ വിഡ്ത്ത് നോക്കുകയാണെങ്കിൽ 5 മീറ്ററാണ് റോഡിൻ്റെ വിഡ്ത്ത് വരുന്നത് കേട്ടോ. അപ്പം നമുക്കിനി അകത്തേക്ക് പോവാം. ദേ ഈ ഗേറ്റ് തുറന്ന് വേണമെങ്കിലും കയറാം, അത് തുറന്ന് വേണമെങ്കിലും കയറാം. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് നല്ല കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. മുൻവശത്ത് ഫുള്ളായിട്ട് ടൈലിട്ടിട്ടുണ്ട്. അതുപോലെ കിണർ ഇതാ വന്നിട്ട് ആ ലെഫ്റ്റ് സൈഡിലാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ദേ ഈ ഒരു കോർണർ ചേർത്തിട്ടാണ് കിണർ വരുന്നത്. ഇത് ശരിക്കും നമുക്ക് 3 സെൻറ്റിൽ 1500 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. പക്ഷേ നമുക്ക് ചുറ്റുമുള്ള സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു 4 സെൻറ്റ് മതിപ്പ് വന്നിരിക്കും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സാധാരണ 3 സെൻറ്റ് പ്രോപ്പർട്ടീസൊക്കെ വരുമ്പോൾ ഫ്രണ്ടിലും സൈഡിലും ഒന്നും സ്ഥലമൊന്നും കാണത്തില്ല. കാർ പാർക്കിംഗ് വന്നിട്ട് പ്രത്യേകിച്ച് മിക്കവാറും ഉള്ള കേസുകളിലും എന്താ ഇങ്ങോട്ട് കുറച്ചുകൂടെ ചേർത്തെടുത്തിട്ട് പുറത്തേക്ക് ഷീറ്റിട്ടായിരിക്കും കാർ പാർക്കിംഗ് കൊടുക്കുക. ഇവിടെ വന്നിട്ട് നമുക്ക് വീടിൻ്റെ സ്ട്രക്ചറിനുള്ളിലേക്കാക്കി തന്നെ കാർ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഉള്ളിലേക്ക് പോകാം. ഉള്ളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കാണിച്ചു തരാം. എന്താ ഇവിടെയൊക്കെ നോക്കിയേ, സീലിങ്ങിൽ എല്ലായിടത്തും ഇതുപോലുള്ള സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. അതിപ്പോൾ ഇവിടെ മാത്രമല്ല കേട്ടോ, എല്ലാ റൂംസിലും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാൽക്കണി ഏരിയയിൽ വരെ നമുക്ക് അങ്ങനെയുള്ള ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി അകത്തേക്ക് പോവാം. നമുക്ക് മുൻവശത്തെ വാതിൽ നോക്കിയേ, കട്ടളയും വാതിലും എല്ലാം വന്നിട്ട് പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് കയറുമ്പോൾ ആംബിയൻസ് നോക്ക്, സെറ്റാണ്. നല്ല നീറ്റായിട്ടുള്ള ആംബിയൻസ് അല്ലേ. നമ്മൾ ശരിക്കും ഈ കയറി വന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇവിടെയാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. ഇവിടെ നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്. അപ്പോൾ ആദ്യം ലിവിങ് ഏരിയയിൽ പോയിട്ട് അങ്ങോട്ട് പോകാം. ബാ, ലിവിങ് ഏരിയ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. നമുക്കിതാ ഇവിടെ ഈ സൈഡിൽ ഒരു കോർണർ സോഫ നീറ്റായിട്ട് പ്ലേസ് ചെയ്യാൻ സാധിക്കും. TV unit place ചെയ്യാൻ വേണ്ടിയിട്ട് ആ ചുമരിൽ നല്ല നീറ്റായിട്ടുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. എത്ര വലിയ TV വേണമെന്നുണ്ടെങ്കിലും നമുക്കിവിടെ പ്ലേസ് ചെയ്യാം. ഇവിടെയുള്ള റൂഫിലെ സീലിങ്ങിലെ വർക്ക് നോക്കി, 50 ലക്ഷം രൂപ ബഡ്ജറ്റിലുള്ള വീടുകളിൽ ഇത്രയും വർക്കുകൾ നമുക്ക് ചെയ്തിട്ടുള്ളത് വളരെ കുറവാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം സിറ്റിയോട് വളരെ അടുത്ത് കിടക്കുന്ന വട്ടിയൂർക്കാവേക്ക് നമുക്ക് ഏകദേശം ഒരു 4 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വട്ടിയൂർക്കാവ് ജംഗ്ഷനിലേക്ക് വരുന്നത്. അപ്പോൾ വട്ടിയൂർക്കാവ് നല്ല രീതിയിലുള്ളൊരു ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ കഴിയുമ്പോൾ ഇവിടുത്തെ ഒരു കളറങ്ങ് മാറും. ഈ റേറ്റിനൊന്നും നിങ്ങൾക്ക് ഇവിടെ സ്വന്തമാക്കാനും പറ്റത്തില്ല. തിരുവനന്തപുരം സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്വന്തമായിരിക്കും കേട്ടോ. നല്ലൊരു ലൊക്കേഷനാണ്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീടാണ്. ഇതേ അടിയിൽ നോക്കി ഈ ഒരു സ്പേസ് നമുക്കൊരു സ്റ്റോറേജ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൺവേർട്ട് ചെയ്തെടുക്കാം. അപ്പം എന്താ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കാണ്. വലിയൊരു ഡൈനിങ് ടേബിൾ തന്നെ പ്ലേസ് ചെയ്യാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടുള്ള സ്ഥലമുണ്ട്. കിച്ചൺ വരുമ്പോൾ നമുക്കിതാ ഇതുപോലുള്ള ഒരു ഓപ്പൺ കിച്ചണാണ്. ഇവിടെ ഇങ്ങനെ കേർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട്. കിച്ചണിനകത്ത് ഫുള്ള് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്, മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് നമുക്ക് വർക്ക് ചെയ്തിട്ടുള്ളത്. നൈസല്ലേ? അങ്ങനെ ഫുള്ളായിട്ട് കിച്ചണിലും മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ബാക്ക് യാർഡിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്കൊരു റൂഫ് കൂടെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ചെറിയൊരു വർക്ക് ഏരിയ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാം. എന്നു വെച്ച് കഴിഞ്ഞാൽ എല്ലാ പണിയും നമുക്ക് കിച്ചണിനകത്ത് നിന്ന് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പ്രത്യേകിച്ച് മീൻ കഴുകുക അങ്ങനെയൊക്കെയുള്ള പണികൾ വരുമ്പോൾ. അപ്പോൾ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതാ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു സ്ലാബോ അല്ലെങ്കിൽ ഒരു ടേബിളോ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് ആ പണികളെല്ലാം ചെയ്യാനും സാധിക്കും. നമുക്ക് ഈ വീടിന് ടോട്ടലായിട്ട് 3 ബെഡ്റൂംസാണ് വരുന്നത്. ഇതാണ് താഴത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം കേട്ടോ. ഇതിൻ്റെ സൈസ് വരുമ്പോൾ 11 അടിക്ക് 13 അടിയാണ് നമുക്ക് സൈസ് വരുന്നത്. ഇതാ ഇതുപോലുള്ള കബോർഡ് എല്ലാ റൂമിലും കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ, ഒരു മിററൊക്കെ വരുന്ന ഒരു കബോർഡ്, ഇതുപോലുള്ള 3 കബോർഡ് എല്ലാ റൂമുകളിലായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഏരിയയിൽ ഒരു കബോർഡ് കൂടെ ചെയ്തെടുക്കാം കേട്ടോ. അതിനുള്ള സ്ഥലം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മുടെ ലിവിങ് ഏരിയയിൽ നിന്നും ഡൈനിങ് ഏരിയയും സെപ്പറേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റെയറിൻ്റെ പൊസിഷൻ കേട്ടോ. സ്റ്റെയറിൻ്റെ റെയിലിംഗ് നോക്കി ഇത് ഫുള്ള് GI പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ശരിക്കും നമുക്കൊരു അലങ്കാരമായിട്ട് കൂടെ തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഒരു റെയിലിങ്ങിൽ നമുക്കിവിടെ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ നമുക്ക് ഈ പൂക്കളോ അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രീൻസ് ഒക്കെ ഇവിടെ പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിലാണ് നമുക്കിതിൻ്റെ റെയിലിംഗ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ സീലിംഗ് ഒക്കെ നോക്കിയേ, ഫുള്ളായിട്ട് ഇതുപോലെ സീലിംഗ് വർക്ക് ചെയ്ത് അതിനകത്ത് ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുള്ളൊരു ആംബിയൻസ് ആണ്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ ഇതാ കയറി വരുമ്പോൾ ഇതാ ഈ ഒരു സ്പേസിലാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ട് ഒരു ഏരിയ റെഡിയാക്കിയിട്ടുള്ളത്. നോക്കിയേ, ഇതിനെക്കാട്ടും തറ നിരപ്പ് കുറച്ചുകൂടെ താഴ്ത്തിയിട്ടുണ്ട്. അത് നല്ല കാര്യമാണ് കേട്ടോ. കാരണം എങ്ങാനും വെള്ളമൊക്കെ പുറത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്കിത് ഇവിടെയൊക്കെ ആവുന്നുണ്ടാവും. ഇത് ദാ ഇവിടെ നിന്ന് തന്നെ വന്ന് നമുക്ക് ഈ താഴെ കൂടെ അതങ്ങോട്ട് കഴുകി വിടാനും പറ്റും കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള അതിൻ്റെ ഇന്ന് ഔട്ട് പ്ലഗ് പോയിൻ്റ് എല്ലാം ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ നിന്ന് വരുമ്പോൾ 2 ബെഡ്റൂംസാണുള്ളത്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇതിൻ്റെ സൈസ് വരുമ്പം 11ക്ക് 14 നമുക്ക് സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഒരു കിങ് സൈസ് ബെഡ് വേണമെന്നുണ്ടെങ്കിൽ പ്ലേസ് ചെയ്യാൻ പറ്റും. ഇതുപോലെ കബോർഡ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. നമ്മൾ താഴെ കാണിച്ച റൂമിൻ്റെ സെയിം സൈസാണ് കേട്ടോ. 11ക്ക് 13 സൈസ് വരുന്നത്. ഇതുപോലെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ ഷവറിനൊക്കെ നോക്കുവാണെങ്കിൽ ഇതുപോലെ ഡൈവേർട്ടർ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേ നമുക്ക് ഈ വീട്ടിലൊരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഇവിടുത്തെ ബാൽക്കണിയാണ് കേട്ടോ. സാധാരണ ഇതുപോലുള്ള ചെറിയ വീടുകൾക്ക്, അതായത് 1500 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ബാൽക്കണിയെ കണ്ടു കഴിഞ്ഞാൽ ചെറിയൊരു സ്പേസ് ആയിരിക്കും. ഇത് നോക്കി എന്തോരം സ്പേസ് ആണെന്ന്. അതുപോലെ തന്നെ ദാ ഇവിടെ എല്ലായിടത്തും ഇതുപോലുള്ള സീലിംഗ് വർക്കുകളും കൂടെ ചെയ്തിട്ടുണ്ട്. അവിടെ ഫാനെല്ലാം ഇടാനുള്ള പ്രൊവിഷനും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ശരിക്കും മുറ്റത്ത് നിന്ന് താഴെ നിന്ന് നോക്കുമ്പോഴേ നമുക്ക് ഈ ഒരു ഭംഗി കാണാൻ പറ്റും കേട്ടോ. ശരിക്കും ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾ ഒരു വീട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് മിസ്സാക്കല്ല്. തിരുവനന്തപുരത്തേക്ക് നമുക്ക് നല്ല ആക്സസിബിലിറ്റി ഉള്ള സ്ഥലമാണ്, പെട്ടെന്ന് തന്നെ എത്താം. സ്കൂൾസൊക്കെ നോക്കുവാണെങ്കിൽ കാർമൽ സ്കൂൾ, ശാന്തിനികേതൻ, അങ്ങനെ ഒത്തിരിയധികം സ്കൂൾസ് നമുക്ക് ചുറ്റുവട്ടത്തായിട്ടുണ്ട്. ഒരു 1.5-2 കിലോമീറ്ററിനകത്ത് സ്കൂൾസ് എല്ലാം ഉണ്ട്. നമുക്ക് ഇനി വട്ടിയൂർക്കാവ് വഴി അങ്ങനെ പെട്ടെന്ന് തന്നെ സിറ്റിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. നല്ലൊരു ലൊക്കേഷനാണ്, മിസ്സാക്കല്ലേ. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 50 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട് കേട്ടോ. അതായത് 50 ലക്ഷം രൂപയ്ക്ക് അകത്തുള്ളൊരു ബഡ്ജറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് നേരിട്ട് പുള്ളിയായിട്ട് തന്നെ ഡീൽ ഉറപ്പിക്കാവുന്നതാണ്. ഇത് നമ്മുടെ വീടിൻ്റെ മേളിൽ നിന്നിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഫുള്ളായിട്ട് ഇനി പുതിയ പുതിയ വീടുകൾ ഇനിയിപ്പം വരുന്നുണ്ടാവും. ഇത് പല ആൾക്കാരും വാങ്ങിയിട്ടിരിക്കുന്നതാണ്. ഇതിലൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ അവർ തന്നെ വീട് വെക്കുന്ന രീതിയിലൊക്കെ വാങ്ങിയിട്ടിരിക്കുന്നതാണ്. ഇതിന് ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിൻവശത്തേക്ക് എല്ലാം വീടുകളുണ്ട് കേട്ടോ. ഇതാ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി അധികം വീടുകളുണ്ട്. പുതിയ പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പർ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.